മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അമേരിക്കയിലെ കാലിഫോർണിയയിൽ വലിയ കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് ആ വിഷയത്തിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് ഇതേ വിഷയത്തിൽ നമ്മുടെ രാജ്യത്ത് സുപ്രീം കോടതി മുഹമ്മദ് ഇസ്മായിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുടെ ഹർജിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വലിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. രോഹിംഗ്യൻ അഭയാർത്ഥികളുമായി ബന്ധപ്പെട്ട് നമുക്കതിലേക്ക് നിർബന്ധമായിട്ടും ചർച്ച പോവേണ്ടതുണ്ട്. ഇന്ന് അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നാളെ നമ്മുടെ രാജ്യത്ത് നടക്കുമോ എന്നുള്ളതിന്റെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് മുന്നോട്ട് വെക്കാനുള്ളത്. നമുക്കതിലേക്ക് പോവാം. അതിനു മുമ്പ് അമേരിക്കയിലെ കാലിഫോർണിയയിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊന്ന് പരിശോധിക്കാം. ഞാൻ ആദ്യമേ തന്നെ എടുത്തു പറയട്ടെ, donald trump എന്ന അമേരിക്കൻ ഭരണാധികാരിയോട് ഈ രാജ്യത്തോട് സ്നേഹമുള്ള സകല ആളുകൾക്കും കൃത്യമായിട്ടുള്ള വിയോജിപ്പുണ്ടാവും. നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട് ശക്തമായിട്ട് പാകിസ്ഥാനെതിരെ തിരിച്ചടിച്ച സമയത്ത് അനാവശ്യമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ donald trump നടത്തിയിട്ടുണ്ട്. അതിനോടൊന്നും ഒരിക്കലും ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു പൗരനും അംഗീകരിക്കാൻ സാധിക്കില്ല. നമ്മുടെ രാജ്യത്തിനെതിരെ ഏത് അമേരിക്കൻ പ്രസിഡന്റ് എതിർത്ത് നിന്നാലും അവരും നമ്മുടെ ശത്രുവാണ് എന്നുള്ളതിലും ഒരു തർക്കവുമില്ല. എന്നാൽ അമേരിക്കയിൽ നടക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ donald trump മുന്നോട്ട് വെക്കുന്നതാണോ ശരി എന്നുള്ളതും നിങ്ങൾക്ക് തന്നെ വിട്ടുതരുന്നു. അതായത് അമേരിക്കയിലെ കാലിഫോർണിയ സംസ്ഥാനത്ത് ഏറ്റവും വലിയ നഗരമായിട്ടുള്ള ലോസ് ആഞ്ചലസിലാണ് അനധികൃതമായിട്ട് കുടിയേറിയിട്ടുള്ള ആളുകൾ വലിയ കലാപങ്ങൾ നടക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കണം, ഈ കാലിഫോർണിയയുടെ ഗവർണർ, അതേപോലെ തന്നെ ലോസ് ആഞ്ചലസിലെ മേയർ എന്ന് പറയുന്നത് ഡെമോക്രാറ്റുകളാണ്. മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, അമേരിക്കൻ പ്രസിഡന്റായിട്ട് ഇലക്ഷൻ പ്രചരണത്തിന് ഉടനീളം, പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലേക്ക് ഉടനീളം പ്രചരണത്തിലെ ട്രംപിന്റെ പ്രധാനപ്പെട്ടൊരു മുദ്രാവാക്യമായിരുന്നു, ഞാൻ അധികാരത്തിലെത്തിയാൽ സകല അനധികൃത കുടിയേറ്റക്കാരെയും വലിച്ച് പുറത്തിടുമെന്നുള്ളത്. ഏകദേശ കണക്കനുസരിച്ച് 1 കോടി 10 ലക്ഷത്തിലും അധികം അനധികൃത കുടിയേറ്റക്കാര് അമേരിക്കയിലുണ്ട് എന്നാണ് അനൗദ്യോഗികമായിട്ടുള്ള കണക്കുകൾ മുന്നോട്ട് വെക്കുന്നത്. donald trump അനധികൃത കുടിയേറ്റക്കാരെ വലിച്ചു പുറത്തെറിയുമെന്നുള്ള പ്രചരണത്തെയാണ് ജനത സ്വീകരിച്ച് അദ്ദേഹത്തെ അധികാരത്തിലേക്ക് എത്തിയത്. അതായത് അമേരിക്കൻ ജനതയുടെ ആഗ്രഹമാണ് donald trump നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശക്തമായിട്ട് ഐസ് ഡിപ്പാർട്ട്മെന്റ്, അതായത് അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി രാജ്യം കടത്തുന്ന, രാജ്യത്ത് നിന്ന് പുറത്താക്കുന്ന ഡിപ്പാർട്ട്മെന്റ് ഈ പറയുന്ന ലോസ് ആഞ്ചലസിലൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് വലിയ രീതിയിൽ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേലിന് എതിരെ പ്രകടനങ്ങളുമായിട്ട് രംഗത്ത് ഇറങ്ങുന്നവരെ ഉൾപ്പെടെ ഈ ഐസ് ഡിപ്പാർട്ട്മെന്റ് സ്പോട്ടിൽ നാട് കടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലോസ് ആഞ്ചലസിലെ ഐസ് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ വലിയ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് ഈ പറയുന്ന ഡെമോക്രാറ്റുകളും അതേപോലെ തന്നെ അനധികൃത കുടിയേറ്റക്കാരും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ പുറത്താക്കലിനെതിരെ വലിയ കലാപങ്ങൾ അവിടെ തുടങ്ങിയിട്ടുള്ളത്. ഒരു ഉദാഹരണം പറയാം. പൗരത്വ വിഷയം നടന്ന സമയത്ത് കോൺഗ്രസ് ആരുടെ കൂടെയായിരുന്നു നിന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതേപോലെ തന്നെ അമേരിക്കയിലെ ഡെമോക്രാറ്റുകളും അനധികൃത കുടിയേറ്റക്കാരും കൂടെ അവിടെ വലിയ രീതിയിൽ അവിടെ കലാപത്തിനുള്ള ശ്രമങ്ങൾ, ഈ പറയുന്ന അനധികൃത കുടിയേറ്റക്കാര് വലിയ കലാപങ്ങളുമായിട്ട് തെരുവിലിറങ്ങി. ഈ അനധികൃത കുടിയേറ്റക്കാരി എന്ന് പറയുന്നത് യുദ്ധം കൊണ്ട് തകർക്കപ്പെട്ട സിറിയ പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഉൾപ്പെടെ അമേരിക്കയിലേക്ക് എത്തിയിട്ടുള്ളവരാണ്. അനധികൃത കുടിയേറ്റക്കാരെ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. നമ്മൾ പല മാധ്യമങ്ങളിലൂടെയും കണ്ടു, ട്രംപ് മാസ്ക് ധരിച്ചവരെ പോലും അറസ്റ്റ് ചെയ്യാൻ പറയുന്നുണ്ട് എന്ന്. അനധികൃതമായിട്ട് കുടിയേറിയവരോ അവരെ പിന്തുണയ്ക്കുന്നവരോ ആ രാജ്യത്തോട്, അതേത് രാജ്യമാണെങ്കിലും ആ രാജ്യത്തോട് ഒരു തരത്തിലും അനുകൂലമല്ലാത്ത ആളുകളാണ്. ഈ അനധികൃത കുടിയേറ്റക്കാരെ പിന്തുണക്കുന്നവർ അതേത് രാജ്യമാണെങ്കിലും ആ രാജ്യത്തിന് അപകടകാരികളാണ്. ട്രംപ് ഉയർത്തിപ്പിടിച്ച നിലപാടിനോട് ഏതൊരു രാജ്യത്തുള്ള രാജ്യസ്നേഹിക്കും അനുകൂലിക്കാൻ മാത്രമേ സാധിക്കൂ. അമേരിക്കൻ ജനതയ്ക്ക് വേണ്ടിയാണ് അനധികൃത കുടിയേറ്റക്കാരെ donald trump പുറത്താക്കുന്നത്. ദേശീയ ഗാർഡിനെ ഉൾപ്പെടെ രംഗത്തിറക്കിയിട്ടുണ്ട്. അമേരിക്കയിൽ ഇത്തരം ദേശീയ ഗാർഡുകളൊന്നും രംഗത്ത് ഇറങ്ങാത്തതാണ്. വലിയ രീതിയിലുള്ള കലാപങ്ങൾ അവിടെ നടക്കുന്നു. അനധികൃത കുടിയേറ്റക്കാര് കൂടുതലായാൽ അത് അമേരിക്ക എന്നല്ല, ലോകത്തേതൊരു രാജ്യമാണെങ്കിലും ഇതേ അവസ്ഥയുണ്ടാവും എന്നുള്ളതും സകലരും തിരിച്ചറിയണം. പല രീതിയിലുള്ള കുടിയേറ്റക്കാരെ, അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കിയേ പറ്റൂ. യൂറോപ്പൊക്കെ ഒരു ഭാഗത്ത് എന്താണ് നടക്കുന്നത്? ശരിയാ നിയമങ്ങൾ പോലും ഉയർത്തിപ്പിടിച്ച് ഈ അനധികൃത കുടിയേറ്റക്കാര് നടക്കുന്നുണ്ട്. ഈ അനധികൃത കുടിയേറ്റക്കാരെ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. അതേത് രാജ്യമാണെങ്കിലും അത് തന്നെയാണ് ഉയർത്തിപ്പിടിക്കേണ്ടത്. ട്രംപ് ഈ വിഷയത്തിൽ നടത്തുന്നത്, ഈ വിഷയത്തിലെ നിലപാട് ട്രംപ് പറയുന്നത് 100% ശരിയാണ്. ആ രാജ്യത്തിന്റെ നിലനിൽപ്പാണ് അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുക എന്നുള്ളത്. അത് തന്നെയാണ് അവിടെ ചെയ്യേണ്ടതും. ഇനി നമുക്ക് നമ്മുടെ രാജ്യത്തും ഇതേപോലെ ഒരു വിഷയം മുന്നിൽ നിൽക്കുന്നുണ്ട്.
നമ്മൾ കാണുന്നുണ്ടല്ലോ, ബംഗാളികൾ എന്ന് പറയുമ്പോഴോ ഒന്ന് കൃത്യമായിട്ട് അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കൂ, മിക്കവാറും ബംഗ്ലാദേശികളായിരിക്കും, അല്ലെ രോഹിംഗ്യൻ. ഇതുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് ഇസ്മായിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയെ ഒരു ഹർജിയുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ പ്രഖ്യാപനം മാധ്യമങ്ങളിൽ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വാർത്തയൊന്ന് വായിച്ചു കേൾപ്പിക്കാം. രാജ്യം ദുഷ്കരമായ അവസ്ഥ നേരിടുമ്പോൾ ഭാവനാ വിഷയങ്ങളുമായി വരരുത്, രോഹിംഗ്യകളോട് സുപ്രീം കോടതി. ന്യൂഡൽഹി. രാജ്യം ദുഷ്കരമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഭാവനാത്മകമായ ആശയങ്ങളുമായി വരരുതെന്ന് റോഹിംഗ്യൻ അഭയാർത്ഥികളോട് സുപ്രീം കോടതി. കേന്ദ്ര സർക്കാർ 43 റോഹിംഗ്യൻ അഭയാർത്ഥികളെ ബലമായി നാടുകടത്തി കടലിൽ ഉപേക്ഷിച്ചു എന്ന് കാട്ടിയുള്ള ഹർജി പരിഗണിക്കവെയാണ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചിന്റെ പരാമർശമുണ്ടായത്. നാടുകടത്തൽ നടപടി സ്റ്റേ ചെയ്യാനും ബെഞ്ച് വിസമ്മതിച്ചു. ഹർജിക്കാരനായ മുഹമ്മദ് ഇസ്മായിൽ കൊണ്ടുവന്നിരിക്കുന്ന തെളിവുകളുടെ ആധികാരികതയും സുപ്രീം കോടതി ചോദ്യം ചെയ്തു. രോഹിംഗ്യകളെ കടലിൽ തള്ളിയെന്ന് സ്ഥാപിക്കാൻ സാമൂഹിക മാധ്യമങ്ങളിൽ നിന്നെടുത്ത തെളിവുകൾ ഹാജരാക്കിയതിനെ കോടതി വിമർശിച്ചു. ഈ റോഹിംഗ്യൻകാരോടൊക്കെ തന്നെ ഈ എങ്ങനെ ഒരു മുഹമ്മദ് ഇസ്മായിൽ ഇവിടെ രംഗത്ത് വരുന്നു? റോഹിംഗ്യക്കാരുടെ മതം നോക്കിയിട്ട് അവരോടുള്ള പ്രണയല്ലേ, അല്ലാണ്ട് രാജ്യത്തോടുള്ള എന്തെങ്കിലും കൂറാണോ? പറയുന്ന ബംഗ്ലാദേശികള്, അതേപോലെ തന്നെ രോഹിംഗ്യക്കാര്, അങ്ങനെ പലവരും നമ്മുടെ രാജ്യത്തേക്ക് ഇതിനോടകം തന്നെ കുടിയേറിയിട്ടുണ്ടാവും. അവരെയൊക്കെ നമ്മൾ ശക്തമായിട്ട് പുറത്താക്കൽ നടപടികളിലേക്ക് എത്തുന്ന സമയത്ത് എന്തായിരിക്കും നമ്മുടെ രാജ്യത്തും അവസ്ഥ? പറയുന്ന പ്രതിപക്ഷം അവർക്കൊപ്പം നിൽക്കൂലേ, പലരെയും സുഖിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്? മുഹമ്മദ് ഇസ്മായിലുമാരൊക്കെ ഇപ്പം തന്നെ നമ്മുടെ രാജ്യത്തുണ്ട്. റോഹിംഗ്യക്കാർക്ക് വേണ്ടി ഏത് റോഹിംഗ്യനോ നമ്മുടെ രാജ്യത്ത് വിഷയങ്ങളുണ്ടെങ്കിൽ, നമ്മുടെ രാജ്യത്തിന് അപകടമാണെങ്കിൽ അതേത് റോഹിംഗ്യക്കാരാണെങ്കിലും പിടിച്ചു പുറത്തെറിയണം. അതിന് ഏത് ബംഗ്ലാദേശുകാരാണെങ്കിലും അവരെ പിടിച്ചു പുറത്തെറിയണം. നമ്മളത് പറയും. രാജ്യത്തോട് സ്നേഹമുള്ള നമ്മൾ ഓരോരുത്തരും അത് തന്നെ ഉയർത്തിപ്പിടിക്കും. എന്നാൽ മതം നോക്കി അവർക്കൊപ്പം നിൽക്കാൻ ഇവിടെ പലരും റെഡിയായിട്ട് നിൽക്കുക. നമ്മൾ അമേരിക്കയിൽ കലാപം കാണുമ്പോൾ, ആ അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുമ്പോൾ അത് തീരുമാനമെടുത്തവർക്കെതിരെ ഒരിക്കലും നിൽക്കാൻ സാധിക്കില്ല. അനധികൃത കുടിയേറ്റക്കാർ ഏത് രാജ്യത്തുണ്ടോ ആ രാജ്യത്തിന് അപകട. നമ്മുടെ രാജ്യത്തും അനധികൃത കുടിയേറ്റക്കാർ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പോലും നമ്മൾ കണ്ടതാ, പാകിസ്ഥാൻകാരോട് പുറത്തു പോവാൻ പറഞ്ഞിട്ട് നമ്മുടെ കേരളത്തിലെ ഒരു പാകിസ്ഥാനിക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ ആളുകൾ രംഗത്തെത്തിയത്.
നമ്മുടെ സ്വന്തം രാജ്യത്തെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കണം. അത് വെച്ച് ലോകത്തേത് രാജ്യത്തും അനധികൃത കുടിയേറ്റക്കാരുണ്ടെങ്കിൽ അവരെ പുറത്താക്കുക തന്നെയാണ് വേണ്ടത്. ഈ അനധികൃത കുടിയേറ്റക്കാർക്ക് അവരാൾ അധികമാവുന്നതിനനുസരിച്ച് അവരുടേതായ സ്വന്തം ഒരു രാജ്യമാണ് അവരുടെ സ്വപ്നം. ഇത് നമ്മൾ ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുക. ഇതൊക്കെ കണ്ടിട്ടും അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ അതിന് ഏതു ഭരണാധികാരിയും ആ രാജ്യങ്ങളിൽ തീരുമാനമെടുത്താൽ നമുക്കതിനെ സ്വാഗതം ചെയ്യാം. നമ്മുടെ രാജ്യത്തിനെതിരെ അതിന് ഏത് അമേരിക്കൻ പ്രസിഡന്റ് തീരുമാനമെടുത്താലും നമ്മൾ അതിനെ എതിർക്കുകയും ചെയ്യുമെന്നുള്ളതിലും ഒരു തർക്കവും വേണ്ട. ഒരു കാര്യം 100% ഉറപ്പാണ്, അമേരിക്കയിൽ കലാപം നടത്തുന്ന ആളുകളെ ഓടിക്കുക തന്നെ ചെയ്യണം. അത് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട് തന്നെയാണ് ശരി.